Hi friends, welcome back to Ummi's recipes. ഇന്ന് ഞാനൊരു sambar cheera thoran റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചീര പറിച്ചെടുക്കുകയാണ്. ഈ ചീര സാധാരണ പറമ്പിലുണ്ടാവുന്നതാണ്. അപ്പം ഞാൻ വേനലായ സമയത്ത് ഇത് ചട്ടിയിലേക്ക് പറിച്ച് നട്ടതായിരുന്നു. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് പരിപ്പ് എടുക്കുന്നുണ്ട് ഞാൻ. ആ പരിപ്പൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ചീര നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ ചെയ്താലാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ആ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്ന സമയത്ത് ഇതിലേക്ക് ചുമന്നുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ആ ചുമന്നുള്ളി ഏകദേശം മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വറ്റൽമുളക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാലെണ്ണം ചേർത്താൽ മതി. അപ്പോൾ വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മളിതിൽ ചേർക്കുന്നില്ല. വളരെ പെട്ടെന്ന് റെഡിയാക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. വേറെ പച്ചമുളകോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പരിപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്ക് ചോറിന് മീനൊന്നുമില്ലാത്ത സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തുള്ള ചീര എടുത്തിട്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിതിൽ ഉപ്പ് ചേർത്തത് പരിപ്പിലാണ്. പരിപ്പ് വേവിക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്തത്, അല്ലാതെ ഉപ്പ് ചേർത്തിട്ടില്ല.
അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching.